എൻ്റെ പേര് സിന്ധു. ഞാൻ വേലിയമ്പം പ്രദേശത്ത്, പുൽപ്പള്ളിയിലുള്ള വേലിയമ്പം എന്ന പ്രദേശത്താണ് താമസിക്കുന്നത്. ശുദ്ധജല മത്സ്യ കുളത്തിൻ്റെ അരികിലാണ് നമ്മൾ നിൽക്കുന്നത്. 3 വർഷമായി ഈ കുളം ഇവിടെ ഉണ്ടാക്കിയിട്ട് 8 തരത്തിലുള്ള മീനുകൾ, കൂടുതലായിട്ടും കാർപ്പ് ഐറ്റംസും tilapia, red tilapia, gift tilapia അടക്കമുള്ള ചെമ്പല്ലി, കട്ല, കാരി, പരീക്ഷണാർത്ഥം 1000 കരിമീൻ കുഞ്ഞുങ്ങളെ നമ്മളിതിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. തുടർച്ചയായി ഇപ്പോൾ 8 മാസങ്ങളായി നമ്മളിത് വിളവെടുത്ത് പോരുന്നു. ഓരോ ദിവസവും 35, 40, 50 കിലോ കണക്കിന് നമ്മളെ മീനുകൾ 8 മാസമായി തുടർച്ചയായി വിളവെടുത്ത് പോരുന്നു. ഇന്ന് ഓണത്തിനോടനുബന്ധിച്ച് നമ്മൾ മൊത്തത്തിലൊരു മത്സ്യ വിളവെടുപ്പ് മഹോത്സവം തന്നെ നടത്തി. പിന്നെ ഇതിനോടനുബന്ധിച്ച് നമ്മൾ ഒരേക്കർ നെൽകൃഷി, അതിൽ നെല്ലും മീനുമാണ് ചെയ്തു വരുന്നത്. നെല്ലിൻ്റെ ഉള്ളിൽ മീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് നെല്ല് കൊയ്യാറാകുമ്പോഴത്തേക്കും ഒരു 200 ഗ്രാമോളം ആ മീൻ വളരും. ആ മീൻ കുഞ്ഞുങ്ങളെ ഈ പോണ്ടിലേക്ക് തന്നെ നിക്ഷേപിക്കുന്നു. പിന്നെ പ്രധാനമന്ത്രിയുടെ PMMSY biofloc നമ്മൾ 7 ടാങ്കുകളായി വരാൽ കുഞ്ഞുങ്ങളെ വളർത്തുന്നുണ്ട്. 2 മത്സ്യക്കുളങ്ങളാണ് നമുക്കുള്ളത്. 100 സെൻറ്റ് വാട്ടർ ബോഡിയുള്ള ഈ മത്സ്യക്കുളവും 70 സെൻറ്റ് വാട്ടർ ബോഡിയുള്ള വേറൊരു വരാലിനെ മാത്രം വളർത്താനായിട്ട് വേറൊരു മത്സ്യക്കുളവുമാണ് നമുക്കുള്ളത്. ഇതിനകത്തുനിന്ന് നമ്മൾ മത്സ്യങ്ങളെ പ്രാദേശികമായിട്ടാണ് ഇപ്പോൾ വിൽപ്പന നടത്തുന്നത്. ലൈവായിട്ട് മത്സ്യങ്ങളെ പിടിച്ച് ജീവനോടെ തന്നെ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. 200 രൂപയാണ് കിലോയ്ക്ക് നമ്മൾ വാങ്ങുന്നത് തിലോപ്പിയ ഐറ്റംസിന്. ഇനി ബയോഫ്ലോക്ക് നമ്മുടെ ഹൈവേയിലാണ് നമ്മൾ സ്ഥാപിച്ചിട്ടുള്ളത്. മാനന്തവാടി പുൽപ്പള്ളി ഹൈവേയിലാണ്. അവിടുത്തെ വരാലുകൾ വലിപ്പമാകുമ്പോഴേക്കും നമുക്കവിടെ ഒരു ഔട്ട്ലെറ്റ് ഇടാനൊരു പ്ലാനുണ്ട്. അപ്പം മീനുകളെല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് കൊടുക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എന്തായാലും നല്ല രീതിയിൽ മത്സ്യകൃഷി നടന്നു പോകുന്നു. Thank you.